കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറച്ച് പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെക്കേഷനൊക്കെ ആണല്ലോ, അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുറുമ്പന്മാർക്കും കുറുമ്പത്തികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് കുറച്ച് പലഹാരങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, നമ്മുടെ ചാനലിൽ വറുത്ത പലഹാരങ്ങൾ കുറവാണ് ചെയ്തേക്കണമെന്ന് വെച്ചാൽ ഈ മിക്സർ അങ്ങനെയുള്ള സാധനങ്ങൾ. അപ്പോൾ ഞാൻ ഈ വെക്കേഷൻ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ ചെയ്യാമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് കടലപ്പൊടി. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് പക്കാവടയാട്ടോ, നമ്മുടെ റിബൺ പക്കാവട. അപ്പോൾ അതിന് രണ്ടും സമം, അരിപ്പൊടിയും കടലപ്പൊടിയും സമം എടുത്ത് ചെയ്യാം. പക്ഷേ അപ്പോൾ ആ പക്കാവടയുടെ ടെക്സ്ചർ ഭയങ്കരമായിട്ട് മുറുകിയിരിക്കും. അപ്പോൾ എനിക്ക് ഞാൻ രണ്ട് മൂന്ന് വട്ടം ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കുറച്ചും കൂടി സോഫ്റ്റായിട്ട് നന്നായിട്ട് തോന്നിയത് ഈ ഒരു മെത്തേഡാണ്. അതാണ് ഇത് തന്നെ കാണിച്ചു തരുന്നത്. രണ്ട് കപ്പ് കടലപ്പൊടിയും ഒരു കപ്പ് അരിപ്പൊടി. അപ്പോൾ അരിപ്പൊടി ഏതെടുക്കേണ്ടതെന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. അരിപ്പൊടി ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ ഇവിടെയൊക്കെ ബോംബെയിലൊക്കെ മേടിക്കാൻ കിട്ടും, പച്ചരി അങ്ങനെ തന്നെ പൊടിച്ചത്, ആ ഒരു പൊടിയാണ്. ഇത് വറുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഒന്നുകിൽ പച്ചപ്പൊടിയോ അല്ലെങ്കിൽ വറുത്ത പൊടിയും ചേർത്തിട്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഇടിയപ്പത്തിൻ്റെ പൊടി വേണം എടുക്കാനായിട്ട്, നല്ല നൈസായിട്ടുള്ള പൊടി. അപ്പോൾ അത് രണ്ട് കപ്പ് കടലപ്പൊടിക്ക് ഒരു കപ്പ് അരിപ്പൊടി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഞാൻ സോൾട്ടഡ് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉപ്പ് നോക്കിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ ഇതുപോലത്തെ ചെറുതുണ്ടല്ലോ ബട്ടറിൻ്റെ, അത് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് നമുക്ക് കാശ്മീർ റെഡ് ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, നല്ല കളറിന് വേണ്ടിയിട്ട്. ഇതിനകത്ത് കടയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ശരിക്കും കളറൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കണം. നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരു ലൈറ്റിഷ് കളറിലായിട്ട് ഇത് വരുള്ളൂ. അപ്പോൾ ഞാൻ ഒരു table spoon Kashmir red chilli powder ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടി എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം, ഒരു മുക്കാൽ ടീസ്പൂണോളം ജീരകം, ഇത് ഓപ്ഷണലാണ് ഈ ചേർക്കുന്ന സാധനങ്ങളൊക്കെ. ഒരു ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഒരു നല്ലൊരു പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും കേട്ടോ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കഴിഞ്ഞാൽ. ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ അര ടീസ്പൂണ് കായത്തിൻ്റെ പൊടി. ഇത്ര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ലൈറ്റ് ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് ഇതിനൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക ആദ്യം തന്നെ. നല്ല സോഫ്റ്റായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഒരുപാട് ഡ്രൈ ആയി പോകരുത്, എന്നാൽ ഒരുപാട് ലൂസായിട്ടും പോകരുത് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളമാണ് എടുത്തായിരുന്നത്. നമ്മുടെ കൈക്ക് പറ്റണ ചൂട് മതി, ഒരുപാട് തിളച്ച വെള്ളം വേണ്ട. അതിലിതാ അപ്പോൾ കാൽ കപ്പിൽ താഴെ വെള്ളം ബാക്കി വന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു ഒരുമിച്ച് വെള്ളം ഒഴിക്കാണ്ട് കുറച്ച് കുറച്ച് ഒഴിച്ച് കുഴച്ച് വേണം എടുക്കാനായിട്ട്. ഇനി നമുക്കിത് സാധാരണ നമ്മുടെ അച്ചിലിട്ടിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാട്ടോ ചെയ്തിരിക്കണേ, വെളിച്ചെണ്ണയല്ല. അപ്പോൾ ഇതിൻ്റെ അച്ച ഏതാണെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഞാനത് ഇടുകയും ചെയ്തു അതിൻ്റെ ഉള്ളിലേക്ക്. ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇതാ ആ എണ്ണ ചൂടായിട്ടുണ്ട്. ചിലപ്പോൾ വീഡിയോ പിടിക്കാൻ പറ്റിയെന്ന് വരില്ല, കാരണം ഇത് ഇടുമ്പോൾ ഉണ്ടല്ലോ പുക വരും നന്നായിട്ട്. അതിൻ്റെ ആവി നന്നായിട്ട് പറക്കുമ്പോൾ നമ്മുടെ കൈക്ക് ഇത്തിരി പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
അത് എന്താ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജീരകം ചെന്നിട്ട് ഹോളിൽ തടഞ്ഞതാണ്. ഞാൻ ഈ മുറുക്കിനൊക്കെ ഇടണ ഒരു ഓർമ്മയിൽ അങ്ങനെ അങ്ങോട്ട് വാരിയിട്ടതാണത്. അപ്പോൾ അത് പെരുംജീരകത്തിന് കൂടെ ഒന്ന് ചതച്ചിട്ട് കൊടുത്താൽ മതി, അപ്പോൾ ആ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ ഈ ഹോള് ഇത്ര അങ്ങനെ ഒരു ധാരണ എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പെരുംജീരകത്തിൻ്റെ ഒപ്പം ജീരകം കൂടി ഒന്ന് ചതച്ചിട്ട് ചേർക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ആ ഹോളൊക്കെ ഒന്ന് കത്തിയൊക്കെ വെച്ച് ശരിയായി കഴിഞ്ഞപ്പോൾ രണ്ടാമത് ഇട്ടപ്പോൾ ശരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റിബൺ പക്കോട. ഞാനിവിടെ കുറച്ച് കോരി മാറ്റി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ അത് സൈസ് കുറച്ച് ചെറുതായി പോയി. നല്ല ടേസ്റ്റാണ്, പക്ഷെ കളറും നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ ഒരു കളറ് കിട്ടില്ല എന്നുള്ളൂ. പക്ഷെ അതിനകത്ത് കളർ പൊടിയൊക്കെ ചേർത്തിട്ടാണ് എന്തായാലും ആ കളർ വരുന്നത്. അപ്പോൾ നിങ്ങൾ കളർ പൊടി ചേർക്കുകയാണെങ്കിൽ ഇതിന് കുറച്ചും കൂടി കളർ കിട്ടും കേട്ടോ. പിന്നെ ഇത് അരിപ്പൊടി കുറവായതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇത് പെട്ടെന്നിങ്ങനെ വിട്ട് വിട്ട് പോകും. ഇത് ഞാനിതൊന്ന് മറിച്ചിട്ടെ. നല്ല സോഫ്റ്റാണ്, കടക്കല്ല ഒരുപാട്. അതുകൊണ്ട് തന്നെ കഴിക്കാനായിട്ട് കുഴപ്പമൊന്നുമില്ല. അതാ ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. ഉപ്പ് കുറച്ച് കുറവാട്ടോ, കാരണം ബട്ടറിൽ ഉപ്പുള്ളത് കൊണ്ട് ഞാൻ ഉപ്പ് കുറച്ച് കുറവായിട്ട്. നല്ല ഉപ്പ് വേണ്ടവർക്ക് ഉപ്പ് കുറവാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.